ഇല്ലേ, മഞ്ഞ യെല്ലോ വത്തക്കയാണ്. ഇതിന്റെ ഉള്ളിൽ റെഡ് ആണ് ട്ടോ.
ആ, ഞങ്ങളിത് ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കട്ടെ, മധുരമൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്.
ഇതാണ് ഇന്നലെ വാങ്ങിയ. ഇത് നോക്കിയേ, ഇതായിരിക്കും ഇഷ്ടപ്പെട്ടെ നിങ്ങൾക്ക്, നിങ്ങൾ വാങ്ങിക്കോളൂ. ഇത് കക്കോടിന് വാങ്ങിയതാ.
ഇത് യെല്ലോ ആരതാണ്?
അമ്മ വാങ്ങി തന്നത് ട്ടോ.
യെല്ലോ യെല്ലോ ദേവുവിന്റെ. പിടിക്കൂ. റെഡ് കല്യാണീന്റെ. ഇത് നമ്മളുടെ നന്ദുട്ടീന്റെ അടിപൊളി പെൻസിലാണ്.
നെല്ലുട്ടീന്റെ. ഞാൻ തുറന്ന് കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് ഇതൊന്ന് മുറിച്ച് നോക്കാം അല്ലേ?
ഇതൊന്ന് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ.
മുറിച്ച് നോക്കാം അല്ലേ ദേവു കല്യാണി? മുറിച്ച് നോക്കല്ലേ?
ആ.
ആ, ഓക്കെ. ഇത് മുറിച്ചപ്പോ നമുക്ക് റെഡ് നമ്മൾ നോർമലി വാട്ടർ മെലോണിന്റെ പോലെ തന്നെ ഉണ്ട്.
ഉണ്ട്.
അപ്പം
ഇതാ കണ്ടോ, യെല്ലോ ആണേ.
യെല്ലോ പുറത്തെല്ലോ നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? ഇന്നലെ നിങ്ങൾക്ക് എന്താ സ്കൂളിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടല്ലോ?
പത്രം.
പത്രോ?
പത്രം.
പാത്രം അല്ലേ? ഒരു പ്ലേറ്റ് ആണ് കിട്ടിയത് അല്ലേ?
ഇതൊന്നമ്മ.
അത് മുറിച്ചിട്ട് ഇനി കല്യാണി ദേവൊക്കെ കഴിക്കൂലേ? ഇതെന്ത് ദേവ് ഉണ്ടാക്കിയതാ? ആ, ദേവ് ഇന്നലെ സ്കൂളിൽ നിന്ന് ഉണ്ടാക്കിയതല്ലേ? കല്യാണി കഴിക്കാൻ തുടങ്ങി. എല്ലാവർക്കും കൊണ്ടേ കൊടുക്കൂ. വേണ്ടേ?
ഇന്ന് നമ്മൾ സ്കൂളിൽ
ഇന്നലെ നിന്നിട്ട് ഇന്ന് വൈകിയില്ലേ വരാൻ? ഇന്നലെ ഉറങ്ങിയോ നിങ്ങള്? ഉറങ്ങിയോ?
ഉറങ്ങിട്ടന്നില്ല.
ആ, കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര ഓ നേരത്തെ നീച്ചു.
4 മണിക്കാ നീച്ചത്. പൊലച്ചക്ക് നീച്ച്.
അമ്പലത്തിൽ പോയി, ആ യോഗ ചെയ്ത്.
അമ്പലത്തിൽ പോവാൻ ചെറിയൊരു വൈക്കല്.
ആണോ?
ചെറിയൊരു വൈക്കൽ.
നിങ്ങള് ഇങ്ങനെ ടീച്ചറെ എങ്ങനെ കൊണ്ടുപോയി? നടന്നു പോയോ?
വരി വരിക്കാണ്. യാത്രയാണ് നടന്നു പോയത്. യാത്രയല്ല,
പൊലച്ചക്ക് കൊണ്ടുപോയിട്ട് ഓർത്തിട്ട് കാണില്ല അല്ലേ?
അപ്പൊ എന്റെ ഡ്രസ്.
എന്നിട്ട് പിന്നെ കൊറേ കഴിഞ്ഞപ്പോ കിട്ടിയില്ലേ ഒക്കെ? ഇപ്പൊ ഉറക്കക്ഷീണുണ്ട്. ഇന്നലെ ഉറങ്ങായിട്ട് വന്നിട്ട് കൊറേ നേരം ഉറങ്ങി. ഉച്ചക്ക് വന്നിട്ട് കൊറേ നേരം ഉറങ്ങി.
ചായ കുടിച്ചിട്ടോ? ചായ കുടിച്ചതാണ് ട്ടോ. അപ്പൊ
ആ, ചായക്ക് എന്തായിരുന്നു രാവിലെ? ഇഡ്ഡലിയും
മുറിച്ച് വെച്ചിട്ടുണ്ടാവും.
സാമ്പാറും അല്ലേ? ഉച്ചക്ക് എന്തായിരുന്നു? ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി അല്ലേ? അപ്പൊ അതിന്റെയൊക്കെ വീഡിയോ കുറച്ച് കാണാല്ലേ നമുക്ക്?
നല്ല രസമുണ്ട് കേട്ടോ.
വീഡിയോ കണ്ടിട്ട് വരാല്ലേ? ബൈ അല്ലേ?
ബൈ.
ഇത് അവരെ സ്കൂളിലെത്തിയ ശേഷം മേക്ക് കഴുകിച്ചിട്ട് ചേച്ചിമാർ ഫുഡ് കൊടുക്കണം.
നീ എണ്ണക്കറി കൊണ്ടുവന്നെ.
അതായത് ചായയും പത്തിരിയും എന്നാണ് പറഞ്ഞത്. അതൊക്കെ കൊടുക്കുകയാണ് കുട്ടികൾക്കൊക്കെ. അപ്പോൾ അവരെല്ലാവരും ഫ്രണ്ട്സിനൊക്കെ ഒപ്പം ഇരുന്ന് എല്ലാവരും കഴിക്കുന്നുണ്ട്, നന്നായിട്ട് ചായ കുടിക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദൈവമൊക്കെ വർത്താനം പറയുന്നുണ്ടോ, അവർക്ക് ഇഷ്ടമായിട്ട് ഇനിയും നിൽക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നെ കണ്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഇനിയും നിൽക്കണം, ചിലവർക്കൊക്കെ മതിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞു നിൽക്കണത് കളിയൊക്കെ. പിന്നെ ചേച്ചിമാരൊക്കെ നന്നായിട്ട് നോക്കി അതൊക്കെ ചെയ്ത് നന്നായിട്ട് നന്നായിട്ട് അവർ
മോളെ, ഏതാ പറ്റുന്നത്? എന്ത്?
പിന്നെ കുറച്ച് നേരം സന്ധ്യയ്ക്ക് പ്രാർത്ഥന ഉണ്ടായിരുന്നു. പിന്നെ രാത്രി അവരെ കൊണ്ട് ക്രാഫ്റ്റ്, അതായത് എല്ലാം ഓരോ വർക്കുകൾ അവർക്ക് കൊടുത്ത് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ പേപ്പറൊക്കെ അവിടെ നിന്ന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു ടീച്ചേഴ്സ്. ആ ചേച്ചിമാരതൊക്കെ കാണിച്ചു കൊടുത്തു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അവർ കുറേ നേരം അതിരുന്ന് ചെയ്തു. രാത്രി നേരത്തെ കിടത്തി ഉറക്കി, കാരണം രാവിലെ അവരെ നീപ്പിച്ചിട്ട് അമ്പലത്തിൽ കൊണ്ടുപോകണ്ടായിരുന്നു. പക്ഷെ ഉറങ്ങിയിട്ടില്ല അവർ. എല്ലാവരും കൂടി ആകുമ്പോൾ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ thank.